ചൂസ് ചെയ്യുന്നത്.
ആനേൻ്റെത്.
ഏ
എങ്ങനെയുണ്ട്? ഏ
മഴയുണ്ട്, മഴ മഴയ്ക്ക് ഇറങ്ങി നോക്കുകയും നോക്കൂ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് എല്ലാവരും രാവിലെ പോയിട്ടുണ്ട്. മേത് കുറേ ദിവസത്തിന് ശേഷം വീണ്ടും അങ്കൻവാടിയിലേക്ക് പോയി.
അതെ,
അപ്പോൾ ഇനിയിപ്പം രണ്ട് ദിവസം കൂടിയേ ഇല്ലു അങ്കൻവാടി. ഇന്നും നാളെയും കൂടി ആയിക്കഴിഞ്ഞാൽ അങ്കൻവാടി തീർന്നു.
അംഗൻവാടിയിലെ പഠനം അവസാനിച്ചു അല്ലേ?
അവരെ അവരെ പ്രവേശനോത്സവമാണ് നാളെ.
അതെ അതെ അതെ.
അപ്പോൾ നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓള് ഇനിയിപ്പം പോവാ.
പിന്നെ ജൂൺ ജൂണായി കഴിഞ്ഞ് ജൂൺ തുറന്നാൽ പിന്നെ അല്ല ജൂൺ തുറക്കല് ജൂണായി കഴിഞ്ഞാൽ അതെ
ആ ജൂണ് ജൂണില് മണിക്കൂറിന് വേഗം തുറക്കും. മേധുവിന് ഒരു പത്താം തീയതി ആവും തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ എന്തായാലും വീട്ടിലുണ്ടാവും. ഇന്ന് നാളെയും കൂടെ കഴിഞ്ഞാൽ അങ്കൻവാടി തീർന്നു.
അംഗൻവാടി
അപ്പോൾ ഡാൻസും കാര്യങ്ങളിലും ഉണ്ടെന്നാ പറഞ്ഞത്. ഇന്നിപ്പം പോവാൻ വേണ്ടിയിട്ട് ചെറിയ ഇഷ്ടമെല്ലാം ഉണ്ട്. കാരണം കുറേ നാൾ പോവാണ്ട് ഇപ്പം പോകുമ്പം ചെറിയൊരു ഇഷ്ടമെല്ലാം ഉണ്ട്.
അപ്പോൾ അവരൊരു ചെറിയൊരു പ്രവേശനോത്സവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഡാൻസാ, ചെറിയൊരു ഡാൻസെല്ലാം പഠിപ്പിക്കുന്നുണ്ട്.
അതെ, പ്രവേശനോത്സവത്തിന്റെ ഡാൻസ് ചെറിയൊരു ഇവരിങ്ങനെ തുള്ളൽ തന്നെ, പ്രത്യേകിച്ചൊന്നല്ല ഒരു ഡാൻസ്.
അതെ, മഴ വരുന്നുണ്ട് തോന്നുന്നു നമ്മൾ പിടിക്കുന്നിടത്തേക്ക് മഴയുണ്ട് ഇപ്പോൾ.
അതെ, മഴപ്പാറിൽ ഇങ്ങോട്ട് കാറ്റടിക്കുമ്പോ
അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം പനിച്ചിട്ട് ഞാൻ കിടക്കുകയും ചെയ്തു. ഇപ്പം ഒന്ന് ഇന്ന്
ആ എല്ലാവർക്കും പനി ഉണ്ടായിനി. അമ്മക്ക് പനി വന്നു. ആ അതെ, അതിൻ്റെ ഇടക്ക് ശ്രീനാടിന് പനി വന്നു.
സംസാരം സൗണ്ട് ഒരു വ്യത്യസ്തമായിട്ട് കാണാം.
മേധുവിന് ഇടയ്ക്കൊരു കഫക്കെട്ടിൻ്റെ എല്ലാം ഉണ്ടായിനി.
അതെ, കാലാവസ്ഥേൻ്റെ എല്ലാം ആണല്ലേ, കാലാവസ്ഥയെല്ലാം പെട്ടെന്ന്.
പിന്നിപ്പം അതാ ആ മൊത്തത്തിലുണ്ടൊരു പനി.
അതെ അതെ അതെ, എല്ലായിടത്തും ഉണ്ട്.
ഉം
ഇപ്പം ഇന്നലെ പോയി ഹോസ്പിറ്റലിലെങ്ങാണ്ട് ഇങ്ങനെ ടാബ്ലറ്റ് ഇപ്പം സുഖമായിട്ടില്ല, പൂർണ്ണമായിട്ട് സുഖമായിട്ടില്ല, ഇങ്ങനെ ആയി വരുന്നതേ ഇല്ലു.
അതെ, കവത്തിന്റെ പ്രശ്നമാണല്ലേ? തല ഒരു കനും കഫക്കെട്ടിന്റെ പ്രശ്നമാണിപ്പം.
ഓ അതെ, തലക്ക് കനവുമായിട്ടും പിന്നെ ചുമ, ചെറിയ ചുമ അത്രയില്ല, പിന്നെ ഒരു തൊണ്ടക്കൊരു ചെറിയൊരു വേദന, ഒരു കൊറോണ ടൈപ്പ് കാല ചെറിയ ചെറിയ കൊറോണ ടൈപ്പാണ്.
ഇല്ല ഇല്ല, ഉം ചെറിയ കൊറോണ. അതെ,
ഇപ്പോൾ ഞങ്ങൾക്ക് ചെറുങ്ങനെ ഒന്ന് ലെവലായി വരുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ ഗുളികയെല്ലാം കഴിച്ചുകൊണ്ട്.
അങ്കൻവാടിന്ന് വിടുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരു എന്തെങ്കിലും ഒരു സാധനം നമ്മളെ വക അങ്കൻവാടിയിലേക്ക് കൊടുക്കാന്നല്ലേ.
അത് എല്ലാ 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 കുട്ടികളും എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ മിക്ക അങ്കൻവാടിയിലും കുട്ടികൾ അവരവർക്ക് പറ്റുന്നത് പറ്റുന്നവര് കൊടുക്കും, പറ്റുന്ന സാധനങ്ങൾ കൊടുക്കും.
അതെ അതെ
അപ്പൊ നമ്മളും വിചാരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും അവർക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു സാധനം അങ്കൻവാടിയിലേക്ക് കൊടുക്കാന്ന്, ആ ചെറിയൊരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാന്നുള്ളത്.
അതെ, ചെറിയൊരു ഗിഫ്റ്റ് ആയിട്ടല്ലേ? ആ,
അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോണം. ആ
അതുപോലെ തന്നെ നമ്മുടെ മേധുവിൻ്റെ ഇന്ന് സ്കൂൾ സ്കൂളിൽ നിന്ന് ബുക്ക് കൊടുക്കലാണ്.
ആ സ്കൂളില് ബുക്ക് വരലാന്ന്. അപ്പോൾ ബുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോണം.
ആ,
മണിക്കൂട്ട രാവിലെ അബാക്കസിന്റെ ക്ലാസ്സിന് പോയി. അപ്പോൾ ബുക്ക് മേടിക്കാൻ പോണം. പിന്നെ ആ സാധനം മേടിക്കണം. പിന്നെ ഒരു ചെറിയൊരു ടേബിളും കൂടെ മേടിക്കണം.
സർപ്രൈസ് ആട്ടോ അത്, ഒരു ഒരു സ്റ്റഡി ടേബിള്, ചെറിയൊരു സ്റ്റഡി ടേബിൾ മേധുവിന് വേണ്ടിയിട്ട് വാങ്ങണം.
അത് സർപ്രൈസ് ആണ്, മേധുവിനോട് പറഞ്ഞില്ല. ആ സ്റ്റഡി ടേബിള്. അപ്പോൾ
അപ്പോൾ അവൾ ഇതിന് മുന്നേ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിനി.
പിന്നെ ഒന്നില്ലത് മണിക്കൂട്ടിന് ഒന്നുണ്ട്.
അപ്പോൾ
അതില് ഇപ്പൊ മണിക്കൂട്ടിനാകുമ്പോ പിന്നെ ഇവക്കായിട്ട് ഒന്നില്ല. അതുകൊണ്ട് പിന്നെ ഏതായാലും ഒന്ന് മേടിക്കണം എന്ന് വിചാരിക്കുന്നു. അവള് കുറേ മറ്റേ ഓള് കൂടുതൽ ആമസോൺ ഫ്ലിപ്കാർട്ടെല്ലാം എടുക്കുമ്പല്ലേ ഓർഡർ ചെയ്യുന്നത്.
എന്നോട് ഒരു ദിവസം പറഞ്ഞേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോൺ ഓർഡർ ചെയ്യും ഓർഡർ ചെയ്യുന്നേ പറയലൂ.
അതെ, അപ്പൊ
ആ, ഇത് ഇത് എവിടെയെങ്കിലും കാണി. ഇപ്പം ഇതിപ്പോൾ നമ്മൾ റീൽസും ഇങ്ങനെ ഈ മൊബൈൽ വീഡിയോസെല്ലാം കാണുന്നതുകൊണ്ട് ഇവർ എവിടുന്നല്ലോ കാണുന്നുണ്ട്.
വീഡിയോസിലും അങ്ങനെയെല്ലാം കണ്ടതാണ്.
അപ്പോൾ അവരിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് അപ്പോൾ പറയുന്ന അല്ല ഈ പഠിക്കാൻ മുകളിലിരുന്ന് പഠിക്കാൻ അവർ ആഗ്രഹം കൊണ്ട് പറയുന്നതാണ് അവർ.
അതെ, ആ അതെ, കണ്ടിട്ട് ഓക്കൊരു ഇഷ്ടം എന്റെ ബുക്ക് വെക്കാൻ ഇതെല്ലാം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഏതായാലും അതും ഒന്ന് നോക്കാന്ന് വിചാരിക്കുന്നത് പുറത്ത് പോകുന്ന സമയത്ത്.
അപ്പോൾ അതെ അതെ,
അപ്പൊ അതെല്ലാണ് ഇന്നത്തെ നമ്മുടെ പ്ലാനിങ്.
അതെ, എത്രത്തോളം നടക്കുന്ന അറിയില്ല, ഇനിയിപ്പോൾ മഴ നല്ല മഴയാണ്, മഴ വന്നു ഇപ്പം, വെയിലും മഴ.
ഇത് വരുമ്പോഴത്തേക്ക് ല്ലേ, ഒരു സർപ്രൈസ് ഒക്കെ കൊടുക്കണം. മഴന്ന് വെച്ചാൽ വെയിലും മഴയും, മറ്റേ അണ്ണ കല്യാണം എന്താ പറയല്.
ആ അണ്ണാരക്കണ്ണൻ്റെ കല്യാണം ഏതായാലും.
ആ അപ്പൊ നമുക്ക് ഏതായാലും റെഡി ആയിട്ട് കാണാം.
അതെ
അങ്ങനെ നമ്മളിതാ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പൊ അമ്മയുണ്ട്, അമ്മ അതാ ഇങ്ങനെ നിൽക്കുകയെന്ന്.
അതെ
ഏതായാലും ആദ്യം നമുക്ക് ബുക്ക് മേടിക്കാം, അത് കഴിഞ്ഞിട്ട് വേണം മണിക്കൂട്ടൻ. മണിക്കൂട്ടൻ വിളിച്ചു കൂട്ടാ, ആടുന്ന് ലേറ്റ് ആയി എന്നിട്ട് വിളിച്ചു അതിൻ്റെ ഇടക്ക്.
അതെ അതെ മണിക്കൂട്ടനെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവൻ വിളിച്ചിട്ടുണ്ട്.
ഉം അതെ, അപ്പൊ ആദ്യം നമുക്ക് ബുക്ക് മേടിക്കാൻ പോകാം. അങ്ങനെ നമ്മളിതാ മേധുവിന്റെ ബുക്കെല്ലാം മേടിച്ചു. ഇതാ മണിക്കൂട്ടനെയും കൂട്ടിയിട്ടുണ്ട്. മണിക്കൂട്ടാ എന്താ ഒളിഞ്ഞിരിക്കുന്നത്?
മൂന്ന് ഷൂ.
ഇതാ ബുക്കെല്ലാം ഇതാ ബാക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ മേധു ഇപ്പം വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കാണാൻ പോന്നല്ലേ ബുക്ക് ഇതില്ല. ഇനിയിപ്പൊ തുറക്കുമ്പോഴത്തേക്ക് ഇതിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോന്ന് അറിയില്ല. ഫുള്ള് ചിത്രം വരക്കണ്ടെല്ലാം ആയോണ്ട്
അതെ, അവള് കിട്ടിയപാട് വരക്കലാന്നോ അറിയില്ല.
ഞാൻ കിട്ടിയപാട് വരക്കല. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ബുക്ക് ഇപ്പോഴേ കാണിക്കണ്ടെന്നാ വിചാരിക്കുന്നത്, പുതിയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട്.
അതെ, അവളോട് വരക്കല്ലാന്ന് പറയാ.
ഉം ആ അപ്പൊ ഇനിയിപ്പൊ നേരെ എങ്ങോട്ടേക്കാണ്?
നമുക്ക് ടേബിൾ വാങ്ങണ്ടേ അവളെ, സ്റ്റഡി ടേബിൾ വാങ്ങാൻ വേണ്ടിയിട്ട്.
ആ അതെ, ഇനിയിപ്പൊ നമുക്ക് നേരെ ടേബിൾ വാങ്ങാൻ വേണ്ടി പോവാം. അങ്ങനെ നമ്മളിതാ മേധൂട്ടീന്റെ ടേബിൾ എടുക്കാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മണിക്കൂട്ടനെ മേധൂട്ടിക്ക് ഇഷ്ടപ്പെടുന്നു എനിക്കൊന്നും എടുത്തിട്ടുണ്ടല്ലോ മണിക്കൂട്ട.
മണിക്കൂട്ട ഏതാ എടുക്കുന്നത്?
അത്
മണിക്കൂട്ടനെ ചൂസ് ചെയ്യുന്നത്.
ഒരാനേൻ്റെത്
ആനക്കുട്ടീൻ്റെ ആണ്, ആനക്കുട്ടീൻ്റെ ഒക്കെ ഇഷ്ടപ്പെടുന്നൊന്നും അറിയില്ല.
ഏ അതെയാ,
ആദ്യം ഒരു സ്പൈഡർമാൻ്റെ കണ്ടു, പിന്നെ ഒരു വിമാനത്തിന്റെ കണ്ടു, പിന്നെ മണിക്കുട്ടൻ പറഞ്ഞ ഒരു ആനേൻ്റെ ഉണ്ട്, അതെടുക്കാന്ന്. മണി സർപ്രൈസ് ചെയ്തു മേധുവിന്.
അത് ഞാനാക്കിക്കോളും.
ഇഷ്ടപ്പെടുവാ? പിങ്കാണ് പൊതുവെ അവൾക്ക് ഇഷ്ടപ്പെട്ട കളറ്. എനിക്ക് കളറ് ഏ
അവിടെ പോയിട്ട് ഇനി എനക്കിത് വേണ്ടെന്ന് പറഞ്ഞിട്ട് എനക്ക് തരില്ലായിരിക്കും അവസ്ഥ.
അന്നേരം മണിക്കൂട്ടിനിരിക്കാം.
നമുക്കൊക്കെ
ആയിക്കോട്ടെ. ഏതായാലും നമുക്ക് ഏതാ എടുക്കുന്നത്?
നമ്മളിതാ എടുക്കുന്നത്. ഇതാണ് ഇപ്പൊ നമ്മൾ എടുത്തിട്ടില്ലേ. ഇത് ഇഷ്ടപ്പെടുമായിരിക്കണം.
വാ,
ഒരു കാർട്ടൂണെല്ലാം പോലെ ഇല്ല, ആനേൻ്റെ എല്ലാം കണ്ടോണ്ട് എന്തായാലും ചിലപ്പോ ഇഷ്ടപ്പെടുമായിരിക്കും. അങ്ങനെ നമ്മള് അംഗനവാടിയിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനം എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ മണിക്കൂട്ടിന് നമ്മൾ വണ്ടിയിലുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ ഇടുന്ന് എന്താ എടുക്കുന്നതെന്ന് പറയണ,
വേണ്ട, അത് നമുക്ക് നാളെ സർപ്രൈസ് ആക്കാം അല്ലേ?
സർപ്രൈസ് ആക്കാം.
ഏ
അപ്പൊ നമ്മൾ ഏതായാലും ഇടുന്ന സാധനം എടുക്കട്ടെ.
അതെ, ആ സർപ്രൈസ് നമുക്ക് നാളെ മേതൂട്ടീനെ അങ്കം അങ്കൻവാടി കൊണ്ടാക്കിയിട്ട്
അതെ, നാളെ മേധൂട്ടീനെ കൊണ്ട് കൊടുപ്പിക്കുമ്പോ കാണാം ഏതായാലും.
അല്ലേ? നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി പോയെന്നല്ലേ ഇപ്പോൾ കണ്ട് കണ്ട് സാധനമെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്.
അതെ, എടുത്തു, അവരാടുന്ന് കണ്ടു, സാധനം എടുത്തു, അവര് എടുത്തു വെക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ ബാക്കി നമുക്കിനി അംഗനവാടിയിൽ കാണാം. അല്ല, സർപ്രൈസിന്റെ കാര്യം അംഗനവാടിയിൽ കാണാം.
അതെ അതെ അതെ.
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോഴത്തേക്ക് നമ്മുടെ മേധു കുഞ്ഞ് ഇതാ അംഗൻവാടിയെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. മേധു, മേധുവിനൊരു സർപ്രൈസ് ഉണ്ട്. മേധു
ആ ഞാൻ
എന്നേ എന്നേ ഏ
കണ്ടിട്ട് ടേബിളല്ലേ എനിക്ക്, ഞാൻ നോക്കട്ടെ.
അത് നമ്മള്
നമ്മളെ സർപ്രൈസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊളിഞ്ഞു കേട്ടാ.
ആ നമ്മൾ ഇവിടെ എത്തിയപ്പാട് എന്ത് ചെയ്തു, മണിക്കുട്ടൻ വണ്ടി ഇറങ്ങിയിട്ട് ഓടിപ്പോയി മേധുവിനോട് പറഞ്ഞു. അപ്പൊ മേധുവിന് മനസ്സിലായി എന്തോ ഉണ്ട് എന്നുള്ളത്. ആ ടേബിളാന്ന് നോക്ക് മനസ്സിലായി.
അതെ
അത് കണ്ടിട്ടില്ല ഓള്, കാണണത്ര കാണാൻ വേണ്ടിട്ട് ഇതാ ആ കൊടയെല്ലാം എടുത്തിട്ട് പോവേനിപ്പോ.
അതെ, ഇപ്പൊ നല്ല മഴയുണ്ട്, മഴ മഴയത്ത് ഇറങ്ങി നോക്കുന്നോള്. ടേബിള്
ഇല്ല, കാറില് നീല ലീലി ലീലമ്മയും കൂടിയുണ്ട്.
ഇതാ മണിക്കുട്ടൻ ടേബിളും എടുത്തിട്ട് വന്നു. മേധു എങ്ങനെയുണ്ട്?
ടേബിളല്ല, ഇത് ചെയർ. ഇത് മേതുക്ക് ഇരിക്കണ്ടേ, വേറെ ഉണ്ട്.
മേധൂട്ടി
അച്ഛാ ഡിക്കി തുറക്ക്.
മേധൂട്ടി ഇങ്ങോട്ട് നോക്കിയേ, ഇഷ്ടായ? ഇങ്ങോട്ട് നോക്കിയേ
തുറക്കുന്നുണ്ട്, ചുമക്കുന്നുണ്ട്, അതന്നെ.
മേധു, ഇഷ്ടായ? എങ്ങനെയുണ്ട്?
മേതു
ഏ അപ്പൊ ഇതാ മേധുവിന്റെ ടേബിൾ ഇറക്കുന്നുണ്ട്. മേധു എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ?
ഏ ഇതാ കണ്ടോ?
ഇതാ മേതുട്ടി നോക്കി.
സൂപ്പർ തന്നെയാണ്
ദാ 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 ദാ. അത് ഫിറ്റ് ആക്കണം അത്ര മേധു.
അത് ഇതെങ്ങനെ ഫിറ്റ് ആക്കലെന്നറിയാ? മേതൂട്ടിനെ പിടിക്കും.
അപ്പൊ നമ്മളുടെ മേധൂട്ടിയുടെ ടേബിളെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ മേധൂട്ടി ഇപ്പേ ഇരുന്നു.
മേധൂട്ടിൻ്റെ ടേബിൾ. അപ്പോൾ വണ്ടി പോകുന്നുണ്ടായിട്ടില്ല അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ അയച്ചിട്ട് മാറ്റി ഇപ്പോൾ ഇവിടെ വന്ന് സെറ്റാക്കി.
ഇല്ല ഇല്ല, അതുകൊണ്ട് അയച്ചിട്ടാ കൊണ്ടുവന്നത്.
ചെറിയൊരു സ്ക്രൂ ഇടാനേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
ഉം.
അത്രയേ ഉള്ളൂ. മേധൂട്ടി, ആ മേധൂട്ടി അതിൽ ഇരിക്കല്ലേ, ഇപ്പം ഇരിക്കുന്നെല്ലാം ഉണ്ട്. കുറച്ച് ബുക്കെല്ലാം കിട്ടി കഴിയുമ്പോൾ ഇരിക്കും.
ആ
ഏ ബുക്ക് താന്നെല്ലാം പറയുന്നുണ്ട്.
ബുക്ക് വേണം പോലും.
കളർ
ഓളെ ബുക്കെല്ലാം മേടിച്ചോണ്ടു ഇന്ന്.
ബുക്കെല്ലാം മേധൂട്ടിയുടെ ബുക്ക് ഇതാ. ഇതെല്ലാം അയച്ച് ചാടി അന്നേരം.
ഏത്
ഇതാ നോട്ട്ബുക്കും കൊടുത്തിനല്ലേ? ടെസ്റ്റ് നോട്ടും കൊടുത്തില്ല.
ഇതാ കൊറേ ചിത്രമെല്ലാം ഉണ്ട് മേധയില്.
ഇതിന്റെ മേലേ വരക്കണം.
മേധൂട്ടി എന്തെങ്കിലും അറിയാം അത് വായിക്കാൻ?
ഇപ്പല്ലാട്ടാ സ്കൂളിൽ പോയിട്ട്
എന്താ അത്
ഇതെന്നാ വായിക്കലേ?
എന്ന് കഥകളാ. മേധൂട്ടി വായിക്കാനൊന്നും പഠിച്ചിട്ടില്ല. എന്നിട്ട് വലിയ ബുക്കെല്ലാം കണ്ട് ഇങ്ങനെ വായി തുറന്നു പോയി.
നോക്കുന്നുണ്ട്, വലിയ അറിയുന്ന ആളെ പോലെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്.
അതെ. അപ്പൊ ഇതാണ് ഇനി മേധൂട്ടിന്റെ സ്റ്റഡി ടേബിൾ അല്ലേ?
ഉം. മേധു പറഞ്ഞ എല്ലാരോടും ഇഷ്ടായി ചോദിക്കുന്ന.
മേധൂട്ടി യോ
ഇഷ്ടായിന്
ഏ
ഏ
ഇഷ്ടായിന് ഇവിടെ ഹാപ്പി
ആനേന്റെ
ഇഷ്ടായിനാ?
എന്നല്ലേ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ
ആനേൻ്റെത് ഇഷ്ടായല്ലേ?
ടേബിളും ബുക്കും ഇതെല്ലാം ഇഷ്ടമായി. ഇനി പഠിക്കേ വേണ്ടുള്ളൂ. അപ്പൊ മേധൂട്ടിക്ക് ഒരു പിന്നെ ഗിഫ്റ്റ് കൊടുത്തിനായിരുന്നു നമ്മ ബുക്ക് മേടിക്കുന്ന എടുക്കുന്നല്ലേ?
ആ ഒരു അത് കൊടുത്ത് മണിക്കൂട്ടാ.
ആ
ഇതാ മേധൂട്ടി
മേതു
മേധൂട്ടിക്കായിട്ട് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിനി.
ഫുള്ള് ഗിഫ്റ്റ് തന്നെ
അപ്പൊ അപ്പൊ അവര്
ഏട്ടൻ
മേധൂട്ടിക്ക്.
പറഞ്ഞു അല്ലേ മേധൂട്ടീന്റെ വീഡിയോ കാണലുണ്ട്
വാങ്ങിയതാ. കുപ്പി
എന്നെനിക്കൊരു ഒരു ഒരു flask water bottle water bottle എനിക്ക് ഗിഫ്റ്റ്
water bottle
ഇത് തുറക്കുക, എന്നിട്ട് വെള്ളം കുടിക്കുക ഇത് ഒഴിച്ചിട്ട്.
തന്നതാണ്.
ഇപ്പൊ കുടിക്കണ്ട, കഴുക.
അന്നേരം മറ്റേ കുപ്പിയോ?
അത് ഇത് ഏട്ടന്റെ വക
അതെടുത്തോ, ഇത് ഗിഫ്റ്റ്
എടുത്തോ?
ഗിഫ്റ്റ്.
തന്നതാ അല്ലേ? അതെന്നാ പ്രിയ സംഭവം എന്നാ?
അത് പിന്നെ നമ്മള് ബുക്ക് മേടിക്കാൻ പോയ സ്ഥലത്ത് ഒരാൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടില്ല?
അപ്പൊ പറഞ്ഞു വീഡിയോസ്, പിന്നെ അവര് വന്നിട്ട് പറഞ്ഞു വീഡിയോ എല്ലാം കാണലുണ്ട് പറഞ്ഞു, പിന്നെ ഷോർട്സ് എല്ലാം കണ്ടിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ നമ്മള് ബുക്ക് മേടിച്ച് വരുമ്പോ മണിക്കൂട്ടിന് കൊടുത്തിയത്.
അതെ, മേധൂട്ടിക്ക്
ഉം. മേധൂട്ടിക്ക് മണിക്കൂട്ടിനോ രണ്ടാക്കും കൂടെ നമ്മള് വലിയ
രണ്ടായിരം കൂടി കൊടുത്തു.
ഇത് കളർ കൊടുക്കല്ലേ?
ടേബിൾ ഉണ്ട് ഇടാ.
ഇല്ല, ആ ഡൈനിങ് ടേബിളാണ്, ഡൈനിങ് ടേബിളാണ് മണിക്കൂട്ടൻ.
ആ
സ്റ്റഡി ടേബിളായിട്ടൊന്നും വേണ്ട അല്ലേ?
അതെ, ഇത് മണിക്കൂട്ടന് ഇരിക്കാട്ടാ, രണ്ടുപേർക്കും കൂടി ആയിട്ട് തന്നെ ഇത് വാങ്ങിച്ചു.
ഇതിങ്ങനെ നോക്കണേ. ഇത്
ആ
രണ്ടാൾക്കും പറ്റുന്ന ഇത്,
യെല്ലോ, ഇത് ഇവര് പറയുന്ന
ആ പിന്നെ മണിക്കൂട്ടനും കൂടുതൽ ഇരിക്കുന്നതിനെക്കാട്ടി കിടന്നിട്ടാ പഠിക്കല് ഒന്ന്.
കാരണം ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും സീറ്റ്. മണിക്കുട്ടൻ ഇനി എത്ര ടേബിൾ ഉണ്ടെങ്കിലും ഓൻ നിലത്തെല്ലാം ഇരുന്നിട്ടാ എഴുതുക. അങ്ങനെ ടേബിളിൽ ഇരുന്ന് പഠിക്കൽ ഇരിക്കലൊന്നും ഓനില്ല. അല്ല മണി,
അത് അത് പറയുമ്പോൾ നോക്കണം മണിക്കുട്ടൻ ഒരുമാതിരി ഒരു പരങ്ങിക്കളി.
പഠിക്കേണ്ട കാര്യം പറയുമ്പോ.
ഏ അപ്പൊ
പഠിക്കണ്ടാരും.
അപ്പൊ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങള്.
അതെ
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക,
ആ.
പിന്നെ ലൈക്കും കൂടി.
ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു ബ്ലോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.